ഇരി അവിടെ, ഇരി അവിടെ, ഇരി അവിടെ. ചിങ്കു വരി, ചിങ്കു വരി. വികൃതമാണ്, വികൃതമാണ് ഇവരുടെ സ്വഭാവം. ഇപ്പൊ അമ്മച്ചിയുടെ മടിയിലിരിക്കാൻ ആരുമില്ലല്ലോ. അമ്മച്ചിയുടെ മടിയിലിരിക്കാൻ ആരുമില്ലല്ലോ. ഈ മടിയിലിരിക്കുന്ന ആരാ? ലൂണിയാണോ, കുഞ്ഞനാണോ, ചിങ്കുവാണോ? മടിയിലിരിക്കുന്ന ആരാ?
ഞാൻ വരാം അമ്മ.
ആരാ മടിയിൽ കയറുന്ന ആരാ?
ഞാൻ വരാം.
ചുട്ടിങ്ങി വാടാ, മടിയിലിരുത്താ അമ്മ.
ഞാൻ വരാം.
വാ എൻ്റെ മോൻ വായോ, അമ്മയുടെ പൊന്നുമോൻ വായോ, വാ അമ്മയുടെ പൊന്നുമോൻ വായോ, എൻ്റെ പൊന്നുമോൻ വാ. എൻ്റെ മോനിരിക്കട്ടെ. എൻ്റെ മകനെ വിളിക്കുമ്പോ നീ- എൻ്റെ മകനെ വിളിക്കുമ്പോ നീ എന്തിനാ കയറിയത്? എൻ്റെ മകനിരിക്കട്ടെ. ഇറങ്ങ്, ഇറങ്ങ്, കുഞ്ഞനെ ഇറങ്ങട്ടെ. വാ എൻ്റെ മോൻ വാ, അമ്മയുടെ പൊന്നുമോൻ വാ, മടി വാ, വാ അമ്മയുടെ മോൻ വാ, വാ വായോ, വാ എൻ്റെ സ്വത്ത് വാ, എൻ്റെ സ്വത്ത് വാ. ഇറങ്ങ, ഇറങ്ങ. അവനെ ഇറക്കുന്ന ഇത് എന്ത് സ്വഭാവം നിനക്ക്? വാ മോനെ, മോനെ അമ്മയുടെ മ- മോൻ വാടാ, ഓടി വാടാ, മടിയെ കിടത്താൻ വാടാ, വാ എൻ്റെ പൊന്നോ വാ. അമ്മയുടെ ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ. അതെന്താ, അതെന്താ അവനെ കിടത്താത്ത എന്താ? അവനെ കിടത്താത്ത എന്താ? അവനെ കിടത്താത്ത എന്താ കുഞ്ഞാ? കുഞ്ഞാ അവനെ കിടത്താത്ത എന്താ നീ? എൻ്റെ മകൻ, എൻ്റെ മകനല്ലേ? വാ പൊന്നുമോ, അമ്മയുടെ പൊന്നുമോ വാ, അമ്മയുടെ സ്വത്തുവായോ, അമ്മയുടെ തങ്കക്കുടം വായോ, അമ്മയുടെ പൊന്നാണേ, അമ്മയുടെ സ്വത്തും മണി കിടന്നു, സ്വത്തും മണിയാണ് അമ്മയുടെ ഉമ്മ, പഞ്ചാര ഉമ്മ. എന്താ? വാ മോനെ, അമ്മയുടെ മോൻ വാ,
ഓ.
വാ എൻ്റെ മോൻ വാ, എൻ്റെ മോൻ വാടാ, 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 മടി ചാച്ചടാ, മടി ചാച്ചടാ, മടി ചാച്ചടാ, അമ്മയുടെ മടി ചാച്ചടാ.
മതി മതി.
വാ മടി ചാച്ചി, മടി ചാച്ചി, അമ്മയുടെ മടി ചാച്ചടാ, കമന്ന് ചാച്ചിക്കോ കുഞ്ഞ്.
എം
വാ എൻ്റെ പൊന്നു മോൻ വാ, വാ വാ എൻ്റെ മോൻ വാ, വാ വാ, ഓ വാ, മടി ചാച്ചമ്മ.
കുഞ്ഞു നിൽക്കുമല്ലേ, ഞാനെന്ത് ചെയ്യാൻ?
എന്നാ വാ ചിക്കു, ചിങ്കു വാടി, ചിങ്കമ്മ വാ, അമ്മയുടെ മടിയിൽ വാ, ചിങ്കമ്മ അമ്മയുടെ മടിയിലോട്ട് ഓടി വാ, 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 അമ്മയുടെ പൊന്നോടെ, അമ്മയുടെ സ്വത്തോടി വാ. ആ, ഇവിടുത്തെ നാഗ വാ ചിങ്കു ഇങ്ങോ, അമ്മയുടെ മടി ചാച്ചമ്മ വാ, അമ്മയുടെ മടിയുണ്ട് വാ. നീ ഒരു ഭയങ്കര സ്വഭാവമാണല്ലോ നിനക്ക്. ചിങ്കു ഇങ്ങോ, അമ്മയുടെ പൊന്നിങ്ങോളു, അമ്മയുടെ പൊന്നുമോള് വായോ. നീ കുറച്ച് അധിക പ്രസംഗം എടുക്ക് കേട്ടോ, കുറച്ചാകു. വാ എൻ്റെ മോൻ വാച്ചു വാ, വാ, അമ്മയുടെ മടി ചാച്ചു വാ. വായോ ബാവോ കുഞ്ഞു വാവോ, കുഞ്ഞൻ പോയിക്കോ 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 ബാവോ. കൈ വെച്ചിരിക്കുന്നുണ്ടോടി? ബാ പോ പോ ഇവിടുന്ന്. എൻ്റെ മോനുണ്ട്, എൻ്റെ മോനുണ്ട് എനിക്ക്. ബാവോ ഉമ്മ, അതാണ് ഉമ്മ. ചുഞ്ഞാണേ, ചുഞ്ഞാണേ, അമ്മയുടെ പൊന്നും കൂടവാടിയത് എനിക്ക് ഇഷ്ടമല്ലടി അമ്മച്ചി, ആരും എടുക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
മതി മതി മതി.
എനിക്ക് ദേഷ്യം വരും അന്നേരം, എനിക്ക് ദേഷ്യം വരുവടേ, എനിക്ക് പണ്ടാ.